എന്താണ് ഐക്യമത്യ സൂക്തം? ഐക്യമത്യ സൂക്തം എന്നത് ഋഗ്വേദത്തിലെ അവസാനത്തെ 4 മന്ത്രങ്ങളാണ്. കുടുംബത്തിലോ സുഹൃത്തുക്കൾക്കിടയിലോ ജോലിസ്ഥലത്തോ ഉണ്ടാകുന്ന അഭിപ്രായ ഭിന്നതകളും കലഹങ്ങളും ഇല്ലാതാക്കി പരസ്പര ധാരണയും സ്നേഹവും ഐക്യവും വളർത്താൻ ഈ മന്ത്രങ്ങൾ സഹായിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് ഈ മന്ത്രങ്ങൾക്ക് ഐക്യമത്യ സൂക്തം എന്ന് പേര് വന്നത്. ഐക്യമത്യ സൂക്തം ഉപയോഗിച്ച് നടത്തുന്ന അർച്ചനയ്ക്ക് പല ഗുണങ്ങളുമുണ്ട്. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള വഴക്കുകളും ഭാര്യാഭർത്താക്കന്മാർക്കിടയിലുള്ള പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഈ അർച്ചന സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ജീവിതത്തിൽ നഷ്ടപ്പെട്ട സമാധാനവും സന്തോഷവും തിരികെ കൊണ്ടുവരാൻ ഇത് ഉപകരിക്കുമെന്ന് പറയപ്പെടുന്നു. സമൂഹത്തിൽ നല്ല പേരും സ്വാധീനവും നേടാനും ഈ മന്ത്രജപം ഗുണകരമാണ്. ധനസമൃദ്ധിക്കും ഐശ്വര്യത്തിനും ഈ അർച്ചന നല്ലതാണ്. ഈ അർച്ചന ചെയ്യുന്നതിന് പ്രത്യേക ദിവസങ്ങളോ സമയങ്ങളോ നിർബന്ധമില്ല. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് നടത്താം. എങ്കിലും സാധാരണയായി രാവിലെ ചെയ്യുന്നതാണ് കൂടുതൽ ഉചിതം. കൂടാതെ നിങ്ങൾ ഏത് ക്ഷേത്രത്തിലാണോ അർച്ചന ചെയ്യുന്നത്, ആ ക്ഷേത്രത്തിലെ പ്രധാന ദിവസങ്ങളിൽ ചെയ്യുന്നത് കൂടുതൽ നല്ലതാണെന്ന് പറയപ്പെടുന്നു. ഉദാഹരണത്തിന്, ദേവീക്ഷേത്രത്തിൽ ചൊവ്വ, വെള്ളി ദിവസങ്ങളിലും വിഷ്ണു ക്ഷേത്രത്തിൽ ബുധൻ, വ്യാഴം ദിവസങ്ങളിലും ശിവക്ഷേത്രത്തിൽ ഞായർ, തിങ്കൾ ദിവസങ്ങളിലും ചെയ്യുന്നത് കൂടുതൽ ഉചിതമാണ്. ഈ അർച്ചന നിങ്ങൾ ആർക്കു വേണ്ടിയാണോ ചെയ്യുന്നത്, അവരുടെ പേരും നക്ഷത്രവും പറഞ്ഞുകൊണ്ട് വഴിപാട് നടത്താവുന്നതാണ്. ഒന്നിലധികം പേർക്ക് വേണ്ടി ചെയ്യണമെങ്കിൽ എല്ലാവരുടെയും പേരും നക്ഷത്രവും പറയാവുന്നതാണ്.